ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. ഗ്രഹങ്ങളെ ആകാശത്തിൽ ഉറപ്പിച്ചു നിർത്തിയ ശക്തി ദൈവത്തിൻ്റെ ആത്മീയ ആകർഷണ ശക്തിയാണ്. ഇത് സ്നേഹമത്രേ. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നു. ഇരുമ്പ് ലോഹമായതുകൊണ്ടല്ല, അതിന് പ്രതികരണ ശക്തി ഉള്ളതുകൊണ്ടാണ് കാന്തം ആകർഷിക്കുന്നത്. കാന്തം സ്വർണത്തെ ആകർഷിക്കുന്നില്ല. സ്വർണം വില കൂടിയതാണ്, എന്നാൽ പ്രതികരണശേഷിയില്ല. അനുതപിക്കുകയും പ്രതികരണം കാട്ടുകയും ചെയ്താൽ ഏതു കഠിന പാപിയെയും ദൈവം തന്നിലേക്ക് അടുപ്പിക്കും. എന്നാൽ സ്വയം നീതീകരിക്കുന്നവരും സ്നേഹത്തിനു വഴങ്ങാത്തവരും ദൈവത്തോട് അടുക്കുന്നില്ല. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹത്തിൻ്റെ ബാഹ്യലക്ഷണമാണ് ചുംബനം. തൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പകർച്ചവ്യാധിയുണ്ടെങ്കിൽ അമ്മ ചുംബിക്കാതിരുന്നേക്കാം. എന്നാൽ തൻ്റെ കരുതലും സ്നേഹവും ഈ രോഗാവസ്ഥയിൽ ആവശ്യമുള്ളതിനാൽ തൻ്റെ മാതൃസ്നേഹത്തിന് ഒട്ടും തന്നെ കുറവ് വരുന്നില്ല. പാപമാകുന്ന പകർച്ചവ്യാധിക്ക് ഇരയായിത്തീർന്ന മനുഷ്യനെ ദൈവം ഉപേക്ഷിച്ചതായി പുറമേ തോന്നിയേക്കാം. എന്നാൽ ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹത്തേക്കാൾ എത്രയോ മടങ്ങ് അധികമാണ് ദൈവത്തിൻ്റെ സ്നേഹം. മനുഷ്യൻ കോപം കൊണ്ട് തിളയ്ക്കുമ്പോൾ ദൈവം അത് തണുപ്പിക്കുന്നു. ദൈവവും അതുപോലെ കോപിക്കുന്നവനായിരുന്നെങ്കിൽ ഈ ലോകം എന്നേ കുഴപ്പത്തിലാകുമായിരുന്നു. ദൈവത്തിൻ്റെ ക്ഷമയും മറ്റു ഗുണവിശേഷങ്ങളും കരുണയുടെ പൂർണ്ണതയാണ്. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരേ നിലയിൽ സ്നേഹം കാണിക്കുവാൻ എനിക്കു കഴിഞ്ഞെന്നു വരില്ല. സ്നേഹിക്കുവാനുള്ള മനുഷ്യൻ്റെ കഴിവ് പരിമിതമായതുകൊണ്ടാണ്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവരിലും ഒരുപോലെ വസിക്കുന്നു. ക്രിസ്തു നമ്മിൽ വസിക്കുമ്പോൾ നമ്മുടെ ജീവിതമത്രയും ക്രിസ്തീയതയിലായിത്തീരുന്നു. വെള്ളത്തിൽ ഉപ്പ് ലയിക്കുമ്പോൾ അത് അപ്രത്യക്ഷമാകുന്നു. എന്നാൽ ഉപ്പ് ഇല്ലാതായിത്തീരുന്നില്ല. രുചിച്ചു നോക്കിയാൽ ഉപ്പിൻ്റെ സാന്നിധ്യവും നമുക്കനുഭവപ്പെടുന്നു. അതുപോലെ ക്രിസ്തു നമുക്ക് മുന്നിൽ അദൃശ്യനായിരിക്കാം. എന്നാൽ അവൻ നമ്മിൽ പകരുന്ന സ്നേഹം വഴിയായി മറ്റുള്ളവരിലേക്കും അത് വെളിപ്പെടുന്നു. ഏശയ്യാവ് 49:15. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.